ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൊയിലാണ്ടി മൂടാടിയിലുള്ള ഉരുപുണ്യകാവ് ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രമാണ്. ഇത് എന്ന് വെച്ചാൽ ബീച്ചിന്റെ സൈഡിലുള്ള തന്നെയാണ് ഈ അമ്പലം വരുന്നത്. ഇവിടെ കടലിലേക്കൊന്നും ഇറങ്ങരുത് എന്നുള്ളൊരു ബോർഡ് തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാനും പറ്റില്ല, അവിടെ പാറ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇറങ്ങാനും പറ്റില്ല. അപ്പോൾ ഈ അമ്പലം വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ, ബീച്ചിന്റെ തൊട്ടടുത്തും. പിന്നെ നല്ലൊരു എന്താ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതാണ് അമ്പലത്തിലേക്കുള്ള മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നെ മറ്റേ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്. അങ്ങനെ ഇതിൽ പോയാൽ നമ്മൾ നേരെ അമ്പലത്തിന്റെ മുന്നിൽ തന്നെയാണ് എത്തുന്നത്. പിന്നെ ഇത് അമ്പലത്തിന്റെ ഒരു സൈഡിലേക്ക് ഇറങ്ങിയാൽ നമുക്കിവിടെ അമ്പലക്കുളമൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ സൈഡിലായിട്ടാണ് നമുക്ക് ഈ ബലിയിടുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ആൾക്കാർ ബലി ചെയ്യുന്നതും പിന്നെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരും അതൊക്കെ ഇവിടെയാണുള്ളത്. ഇവിടെ നോക്കിയാൽ നമുക്കിങ്ങനെ ഫുൾ ആ ബീച്ചിന്റെ ആ ഒരു ഇത് മൊത്തത്തിലിങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഈ അമ്പലത്തിൽ അന്നദാനമുണ്ട്. ഇവിടെ അന്നദാന മണ്ഡപം എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് തന്നെ ഉണ്ട്. അവിടെ നമുക്ക് ഉപ്പുമാവും നല്ല ചുക്ക് കാപ്പിയും കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ അമ്പലത്തിൽ ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൽ പോയിട്ടുള്ളവരും ഇവിടുത്തെ ഐതിഹ്യമൊക്കെ അറിയുന്നവരും കമൻറ്റ് ചെയ്യൂ. അപ്പം ബായ്.